ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നല്ല മഴയാട്ടോ, കണ്ടില്ലേ? മഴക്കൊരു ചോർച്ച പോലും ഇല്ല, പെയ്തങ്ങോട്ട് തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. പിന്നെ എന്തെല്ലാം വിശേഷം? പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ആർക്കും പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും അല്ലേ? നമ്മളും അങ്ങനെ തന്നെയാണ്, വീട്ടിൽ തന്നെ അതാ ഉള്ളിലിങ്ങനെ ഇരിക്കേണ്ട ഒരവസ്ഥ. പോരാത്ത ചളി വെളിയും, ചളി വെളി എന്ന് പറഞ്ഞാൽ മണ്ണിട്ടിങ്ങാനുള്ള മണ്ണുകൊണ്ട് നമുക്ക് ഭയങ്കര ചളി വെളിയാണ്. അപ്പം അങ്ങോട്ട് മാക്സിമം ഇറങ്ങാണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതാ നമ്മളെ കോഴിക്കോളൊക്കെ മഴ കാരണം കണ്ടില്ല, എല്ലാവരും കൂട്ടി കയറി സൈലന്റായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ ഫുഡൊക്കെ കുറച്ച് കൊടുത്ത് അതൊക്കെ കഴിച്ച് ഞാൻ നിൽക്കുക. മറ്റേ നമ്മളെ ഇവിടെ വന്ന് നമ്മളെ ഇടങ്ങേറാക്കും. അതുകൊണ്ട് ഇതാ ഫുള്ള് വല കെട്ടി ഞാൻ മറച്ചതാണ് കൊലായിയൊക്കെ, ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയാ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് പോകണം, എന്താ പറയുക, ഇഷ്ടപ്പെട്ട കമൻറ്റും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. അങ്ങനെ പിടിച്ചാൽ തന്നെ കൈ കൊഴിഞ്ഞു പോകും, ഭയങ്കര കൈ കൊഴിച്ചില്ല. പിന്നെ എങ്ങനെയാണ് മഴയൊക്കെ പെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ? ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മളവിടെ മഴ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല, മഴ തന്നെ. പിന്നെ നമ്മളെ ശേഖരം ഭാഗമായത് കൊണ്ട് വെള്ളമൊന്നും നിൽക്കൂല, എന്നാലും താഴ്ഭാഗമൊക്കെ നല്ല വെള്ളമാണ്. കിണറൊക്കെ ഫുള്ളായി നിറഞ്ഞ് നിൽക്കുകയാണ്. ഞാനിപ്പോൾ പൊട്ടുമെന്നും പറഞ്ഞ രീതിയിലാണ് കിണറിന്റെയൊക്കെ അവസ്ഥ, ഫുൾ വെള്ളമാണ്. പിന്നെ നമ്മളെ പിക്കാസുകളൊക്കെ കിടന്നുറങ്ങാം കേട്ടോ. മഴയത്ത് അവർക്ക് നല്ല സുഖമാണല്ലോ. രാത്രി നമ്മൾ ഉറങ്ങാനായിട്ട് സമ്മതിക്കൂല, പകലും അവർക്ക് കിടന്നുറങ്ങുകയും ചെയ്യാം. അപ്പോൾ നല്ല ആൾ രണ്ടാളും നല്ല ഉറക്കമാണ്. ആ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പെരുന്നാളൊക്കെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ 10, 8, 9 ദിവസം കൂടിയേ ഉള്ളൂ. നമ്മൾ എത്ര പെട്ടെന്നാലേ വലിയൊരുന്നാൾ ആവാനായത്. ചെറിയ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്ക് ഇന്നലെ കഴിഞ്ഞോണ്ടാ തോന്നുന്നത്, പെട്ടെന്നായിരിക്കുന്നു. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇപ്പം അങ്ങ് വന്നത് തന്നെ. മഴയത്ത് നനഞ്ഞ് ചീഞ്ഞ് ഞാൻ പുറത്തേക്ക് പോയിട്ട് നനഞ്ഞ് ചീഞ്ഞ് ഞാൻ എന്താ ഫുള്ള് നനഞ്ഞ് ചീഞ്ഞാണ്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ നമ്മളിതിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ഇപ്പം എനിക്ക് കോഴിയുണ്ട്, അതിന്റെ കച്ചവടം കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനും ഒക്കെ വേണ്ടിയിട്ടും, അങ്ങനെ ഹെയർ ഓയിലിന്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആണ് നമ്മൾ ഈ നമ്പർ കൊടുത്തത് കേട്ടോ. അപ്പോൾ കുറച്ച് കോഴികളെ കാര്യം പറഞ്ഞ് കുറച്ച് കോഴികൾ അങ്ങനെ തന്നെ പറയുക ആൾക്കാർ നമ്മളെ വിളിച്ചിങ്ങാൻ. ചുമ്മാ ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ എവിടെയാണ് സ്ഥലം കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചേരാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ എത്തിച്ചേരും, റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച്. പിന്നെ അതല്ലാണ്ട് ഇങ്ങനെ ഫോണ് നേരത്തെ എന്താ പറയുക കട്ട് ചെയ്താലും പിന്നെയും വിളിക്കുക പിന്നെയും വിളിക്കുക അങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടാകരുത്. നമ്മളിപ്പോൾ ഇതിങ്ങനെ എല്ലാ ആവശ്യത്തിനും ഇപ്പോൾ ഓരോന്നിനും ഓരോ സിമ്മൊന്നും എടുത്ത് ഇപ്പോൾ നമുക്ക് കാര്യം ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ആവശ്യമുള്ളവർ നമ്മളെ ബുദ്ധിമുട്ടാക്കാണ്ട് വിളിച്ചിങ്ങാൻ കാര്യം പറയുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, വിളിക്കണ്ട. അപ്പം ഇന്നലൊക്കെ ഒരു ചങ്ങായി എന്താ പറയുക വിളിച്ചോണ്ടിരിക്കുക കോഴീൻ്റെ കാര്യം പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മൾ കോഴി ഇല്ല കൊടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും വിളിക്കാം. അപ്പോൾ വീട്ടിലാണുങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ഒരു കട്ട് ചെയ്ത് പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വിളിച്ചാലോ അല്ലെങ്കിൽ ഒരു തിരിച്ച് വിളിച്ചാലോ ഒന്നും ഒരു ഫോൺ എടുക്കൂലേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിളിക്കാം. അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ലൈറ്റ് അതിൻ്റെ അത് ലൈറ്റ് ഓണായി കിടക്കുകയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാക്കി ഞാൻ നമ്മളെ വിളിച്ച് ഞാൻ ശല്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് എന്താ പറയുക, ഇടങ്ങേറാക്കാണ്ട് നിൽക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ. എന്താ പറയുക, കഴിയുന്നതും മാന്യമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ കച്ചവടവും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമുക്കിതൊക്കെ കൊടുക്കാനുള്ള ആൾക്കാരാണ് വേണ്ടത്. നമ്മൾ ചുമ്മാ തീറ്റിപ്പോറ്റാനുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. നമുക്ക് 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ അത് സെയിൽ ചെയ്യാനുള്ളത് തന്നെയാണ്. പക്ഷേങ്കിൽ അത് മുതലാക്കിയിട്ട് നിങ്ങൾ വിളിച്ചിങ്ങാൻ ചക്കര വർത്താനം പറയാൻ എനിക്ക് ടൈമില്ല. അല്ലാണ്ട് തന്നെ വിളിച്ചിങ്ങാൻ ആരോടും വർത്താനം പറയാനുള്ളൊരു സമയം നമുക്കില്ല. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ നമ്മൾ നോക്കുമ്പോൾ ജെന്യൂൻ ആണെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വെറുതെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രം വാട്സപ്പിൽ കമൻറ്റ് ചെയ്ത് ഇങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളറിയുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം നമുക്കതിന് ടൈമില്ല എന്നുള്ളത്. ഉഫ്, കൈ ഭയങ്കര കുഴച്ചില്ല അങ്ങനെ പിടിക്കുമ്പോൾ. ഓ, ഇപ്പോൾ പറയും കോയിനെ മരുന്നാക്കി തിന്നാൽ ഇതൊക്കെ മാറും എന്നൊക്കെ ചുമ്മാ വെറുതെ പറയും. അങ്ങനെയൊക്കെ മാറുകയാണെങ്കിൽ ഞാനൊക്കെ എപ്പോഴോ ചെയ്യും. എല്ലാവരും പറയും കോയിനെ മരുന്ന് തിന്നാ, അങ്ങനെ ആക്കി തിന്നാ, എന്തൊക്കെയോ ആക്കി തിന്നാ അറിയൂലേ. അങ്ങനെയൊക്കെ തിന്നാണെങ്കിൽ പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ എന്തിനാലേ. ഓ, തടി കൂടുകയെന്നല്ലാണ്ട് കുറയുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ആ മഴ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മഴ പെയ്ത് ചോർന്ന് കണ്ട എന്താ അവസ്ഥ കണ്ടില്ലതാ. ഇവരൊക്കെ എന്തിനാവാ വാട്ട. ഞാൻ എന്താ പറയുക, ഇവർ ഞാൻ കടയിൽ പോയി വരിക. സംഭവം വേറെ രസമാണത്. കടയിൽ പോയി വരികയാണ്. കാര്യം രണ്ട് കാര്യത്തിനാണ് പോയെങ്കിലും ഒരു കാര്യവും ചെയ്ത് ഞാനങ്ങ് പോകുന്നു. ഇവിടെ പുരയിലെത്തിയപ്പോഴാണ് പോയതിൽ ഒരു കാര്യം മറന്നു പോയി എന്ന് വിചാരിച്ചത്. ഞാൻ അവർക്ക് കുറച്ച് തീറ്റ വാങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. നമ്മൾ കുറച്ച് സാധനവും വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ആ കൂട്ടത്തിൽ, പക്ഷേ ഞമ്മക്കുള്ള സാധനങ്ങൾ മാത്രം വാങ്ങി ഇവർക്കുള്ള തീറ്റ വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ അവരിതെല്ലാം കൂടി ഇതാണ്ടോ സമരം ചെയ്ത് ഞാൻ നിൽക്കേന്. അപ്പോൾ കുറച്ച് നമ്മളെ കുഞ്ഞുമക്കൾക്കുള്ള തീറ്റ എടുത്ത് കൊടുത്ത് ഞാൻ വില സൈലന്റ് ആക്കിയാണ്. ഇനിയിപ്പോൾ ഇവർക്കായിട്ടുള്ള തീറ്റ ഇപ്പോൾ പോയി വാങ്ങണം.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ സ്ഥിതിഗതികൾ. അപ്പോൾ എന്താ പറയുക, ആവശ്യമില്ലാണ്ട് കോയിൻ്റെ പേരും പറഞ്ഞ് കോഴിത്തരം കാണിക്കാൻ ആരും ഇങ്ങോട്ട് വിളിച്ച് ശല്യം ചെയ്യരുത്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ട കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവരോടും ബൈ ബൈ. അമ്മോ കൈ എന്താ എല്ലാവരും മഴ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കാതണ്ട. എന്താ അവസ്ഥ ഉണ്ടല്ലോ, ചാളി വിള ചാളി വള ചാളി വള വെള്ളം ഒഴുകി ഞാനുള്ളൊരവസ്ഥയാണ്. എല്ലാവരും വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ സ്ഥിതി. മഴ ചെയ്താലും നോക്കണ്ട. അപ്പോൾ ബൈ ബൈ.